Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഒരാളെൻ്റെ കിച്ചണിൽ ഹാജരായിട്ടുണ്ട് കേട്ടോ. വേറെ ആരുമല്ല, പൂച്ചക്കുട്ടിയാട്ടോ. പൂച്ചക്കുട്ടി എന്നൊന്നും പറയാൻ പറ്റില്ല, ഇതൊരു തള്ളപ്പൂച്ചയാട്ടോ. ഇത് കുറേ പ്രസവിച്ചു, കുറേ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ കറൻ്റ്ലി 3 കുഞ്ഞു പൂച്ചകളെയും കൊണ്ട് ഇപ്പോൾ നടക്കുന്നുണ്ട് കേട്ടോ. അവരൊക്കെ ഓരോ സ്ഥലത്താണ്, അവർ വരാനുള്ള ടൈം ആവുന്നതേ ഉള്ളൂ. രാവിലെ ഞാൻ എണീറ്റിട്ടുണ്ടെങ്കിൽ എൻ്റെ കിച്ചണിലെ വിൻഡോസൊക്കെ ഞാൻ അങ്ങോട്ട് തുറന്നിടും. അപ്പോൾ അതുവഴിയാണ് ആളകത്ത് കയറുന്നത്. കുഞ്ഞു പൂച്ചകളങ്ങനെ കയറില്ല കേട്ടോ. ഈ തള്ളപ്പൂച്ച കയറി കാര്യങ്ങളൊക്കെ ഒന്ന് അനലൈസ് ചെയ്തതിന് ശേഷം മാത്രമാണ് കുഞ്ഞു പൂച്ചകളെ വിളിക്കാറ്.
പിന്നെ വീടിൻ്റെ അകത്തേക്ക് ചാടി കയറാൻ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. പുറത്തുനിന്ന് നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തി ഭയങ്കര ഊർജ്ജമൊക്കെ എടുത്ത് കയറും. അപ്പോൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരത്തി വേറെ ഒരിടത്ത് നിൽക്കില്ല കേട്ടോ. വേഗം തന്നെ എൻ്റെ കിച്ചണിലേക്ക് വരും. പിന്നെ അവിടെ ഞാൻ തലേന്നത്തെ ഫുഡിൻ്റെ വേസ്റ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാവും. അതൊക്കെ ഇങ്ങനെ ഞം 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 അടിച്ച് അവിടെ ഇരിക്കുമായിരിക്കും കേട്ടോ. ഞാൻ കിച്ചണിലേക്ക് വരുന്ന ടൈമിലുണ്ടല്ലോ ഈ പുള്ളിക്കാരത്തി ഫുഡൊക്കെ കഴിച്ച് അവിടെ ഇവിടെയൊക്കെ ഫുഡിൻ്റെ വേസ്റ്റൊക്കെ തെറിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. ആൾ സെലക്റ്റീവായിട്ടുള്ള ഫുഡായിട്ടേ കഴിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വേസ്റ്റ് ഇങ്ങനെ കൂമ്പാരം പോലെ ഇരിക്കുമ്പോൾ അത് രണ്ട് കൈകൾ കൊണ്ട് ഇങ്ങനെ മാറ്റി മാറ്റി ചിരണ്ടി ചിരണ്ടി ഇങ്ങനെ നോക്കി നോക്കി അവിടുന്ന് ഇവിടുന്നൊക്കെ പുള്ളിക്കാരത്തിക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ അങ്ങനെ എന്ന് കഴിക്കും. അതുകൊണ്ട് ഫുഡൊക്കെ ചെറുതായിട്ട് അവിടെയൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെ തെറിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ പൂച്ചേനെ. നല്ല ക്യൂട്ടാണ്. കുറേ പ്രസവിച്ച പൂച്ചകളെ പോലെയല്ല, നല്ല ഒതുക്കുള്ള ശരീരവും നല്ല കുഞ്ഞു പൂച്ചയാട്ടോ. നല്ല ക്യൂട്ടാണ് കാണാനായിട്ട്. പിന്നെ അതേ ഇന്ന് രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് പുട്ടും കടലക്കറിയായിട്ട് ഉണ്ടാക്കുന്നത്. കടലക്കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വറുത്തരച്ച കടലക്കറി കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ഫിഷ് ഉണ്ട്, അപ്പോൾ അത് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫിഷുള്ള ടൈമിൽ കുറച്ച് പണിയാണ്. കുറച്ച് ചെമ്മീനാട്ടോ, അത് കുറച്ച് നന്നാക്കിയെടുക്കാൻ കുറച്ച് ടാസ്ക് ആണല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് പുട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അതേ കുറച്ച് മുരിങ്ങാക്കായ ഉണ്ടായിരുന്നു കേട്ടോ. ആ മുരിങ്ങാക്കായ രാവിലെ തന്നെ ഞാൻ അങ്ങോട്ട് തൊണ്ടൊക്കെ കളഞ്ഞ് കഴുകി അങ്ങോട്ട് എടുക്കുകയാണ്. ഇവിടെ എല്ലാവർക്കും മുരിങ്ങാക്കോല് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് കടയിൽ നിന്ന് മേടിച്ച മുരിങ്ങാക്കോലാണ്. അപ്പോൾ ഞാനതൊന്ന് തോരനാക്കാണ്.
അപ്പോൾ മുരിങ്ങാക്കോല് വേവിക്കാനായിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് ഒന്ന് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ മുരിങ്ങാക്കോല് വേവിക്കാൻ നേരത്ത് കറക്റ്റ് അതിൻ്റെ വിസിൽ അറിയില്ലെങ്കിലുണ്ടല്ലോ ഭയങ്കരമായിട്ട് പെട്ടുപോകും, കാരണം വെന്തുടഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ മുരിങ്ങാക്കോല് വേവിക്കുമ്പോൾ അത് ഓപ്പണായിട്ടുള്ള തുറന്ന് വേവിക്കുന്നതായിരിക്കും നല്ലത്. എനിക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ വിസിൽ അറിയാം കേട്ടോ. എൻ്റെ കുക്കറിന് കറക്റ്റ് 2 വിസിൽ, അത് കൂടി പോയിട്ടുണ്ടെങ്കിൽ വെന്തുടഞ്ഞ് ഒരു പരിവമാവും, പിന്നെ കഴിക്കാൻ പോലും പറ്റില്ല കേട്ടോ, അതുപോലെയാവും. പിന്നെ ഞാൻ തോരൻ വെക്കാൻ നേരത്തുണ്ടല്ലോ ഒരുപാട് തേങ്ങ ചേർക്കും കേട്ടോ. തേങ്ങ ചേർക്കുന്നതുകൊണ്ട് ഭയങ്കര ടേസ്റ്റാട്ടോ ഈ മുരിങ്ങാക്കോലിന്.
പിന്നെ അതേ കുറച്ച് ഫിഷ് ഉണ്ടായിരുന്നു. ഫിഷ് എന്ന് പറഞ്ഞാൽ ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ അത് തലേന്ന് മേടിച്ച് രാവിലെ തന്നെ വച്ചതായിരുന്നു. പിന്നെ ഞാൻ അന്ന് കുറച്ച് കറിയൊക്കെ വച്ചത് കൊണ്ട് ഞാൻ ചെമ്മീൻ ഇന്നത്തേക്ക് എടുത്ത് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ എനിക്ക് വൈകുന്നേരം നന്നാക്കാൻ നോക്കിയപ്പോൾ എനിക്ക് നേരം കിട്ടിയില്ല. പിന്നെ രാവിലെ എടുത്തിട്ടാണ് ഞാൻ ചെമ്മീൻ നന്നാക്കുന്നത്. ഇത് അത്യാവശ്യം മീഡിയം വലിപ്പം ഉള്ള നല്ല ചെമ്മീനാണ്. ദേ മീനിൻ്റെ മണം അടിച്ചപ്പോഴത്തേക്കും പൂച്ചക്കുട്ടന്മാർ കയറി വന്നു കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഞാനതൊന്ന് നന്നാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെമ്മീൻ ഫ്രീസറിൽ ഇരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര കട്ടിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെക്കുകയാണേ.
പിന്നെ ചെമ്മീൻ നന്നാക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ ഭയങ്കരമായിട്ട് കെയർഫുള്ളായിരിക്കണം. കാരണം അതിൻ്റെ തലയിലുള്ള മുള്ള് അത് ഭയങ്കര ഒരു മുള്ള് തന്നെയാണ് കേട്ടോ. നമ്മൾ ഒരു ചെറിയ അശ്രദ്ധ കൊണ്ട് ആ മുള്ള് നമ്മുടെ കൈയിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് വരെ കുത്തിക്കയറും. അങ്ങനെയാണ്. പിന്നെ ഇതൊരു മീഡിയം സൈസ് ചെമ്മീനായതുകൊണ്ട് തന്നെ നന്നാക്കിയെടുക്കാൻ ഭയങ്കര എളുപ്പമായിരുന്നു കേട്ടോ.
പിന്നെ ഈ ചെമ്മീൻ നന്നാക്കുമ്പോൾ ഉണ്ടല്ലോ ഈ ചെമ്മീനിൻ്റെ തലയുടെ, അതായത് മുതുകിൽ കുറച്ച് അഴുക്കുണ്ടാവും കേട്ടോ. അത് നന്നായിട്ട് തന്നെ വലിച്ച് കളയണം. അല്ലെങ്കിൽ ഉണ്ടല്ലോ അലർജി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാൻ കുറച്ച് നേരം ഈ ചെമ്മീൻ നന്നാക്കി കഴിഞ്ഞാലുണ്ടല്ലോ എൻ്റെ കൈയൊക്കെ ഇങ്ങനെ ചൊറിഞ്ഞൊരു പരിവമാവും. പിന്നെ മാന്തി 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 പിന്നെ കൈയൊക്കെ സോപ്പൊക്കെ ഇട്ട് വാഷ് ചെയ്ത് കഴിയുമ്പോഴാട്ടോ ആ ചൊറിച്ചിലൊന്ന് മാറേണ്ടത്. പിന്നെ ചിലവർക്ക് ചെമ്മീൻ കഴിച്ച് കഴിഞ്ഞാൽ അലർജി എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. സ്കിന്നിനൊക്കെ ചൊറിച്ചിൽ, കണ്ണിന് ചൊറിച്ചിൽ അങ്ങനെയൊക്കെ വരാറുണ്ട് കേട്ടോ. ഇവിടെ ആർക്കും അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. എനിക്കിത് ജസ്റ്റ് നന്നാക്കുമ്പോൾ ആ വെള്ളത്തിൽ കുറച്ച് നേരം കൈ വെക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നമായിട്ടോ ഉള്ളൂ. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇതേ പൂച്ചയോട് കിന്നാരമൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് നന്നാക്കി എടുക്കാൻ കേട്ടോ. ഇവരെ എല്ലാവരും വെയിറ്റിങ്ങിലാണ് മീനിൻ്റെ വേസ്റ്റിനായിട്ട്. പക്ഷേ ഈ ചെമ്മീൻ്റെ വേസ്റ്റ് പൂച്ച കഴിക്കില്ല കേട്ടോ. അത് കഴിക്കണമായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അവരത് മണത്തി നോക്കും, അത് കഴിഞ്ഞിട്ട് പിന്നെ അതുപോലെ തന്നെ അവിടെ ഇട്ടേച്ച് അങ്ങനെ പോകും കേട്ടോ. ബാക്കിയുള്ള ഫിഷിൻ്റെ വേസ്റ്റൊക്കെ ആണെങ്കിൽ നന്നായിട്ട് കഴിക്കും. പിന്നെ ഞാൻ 2 ചെമ്മീനൊക്കെ അതിന് ഇട്ട് കൊടുത്തു കേട്ടോ.
പിന്നെ ഞാൻ ആ ഫിഷൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴുകുന്തോറും ഇതിൻ്റെ ഉള്ളിൽ നിന്നുണ്ടല്ലോ ഒരു ചെറിയ അഴുക്ക് ഇറങ്ങി വരും കേട്ടോ. ആ അഴുക്ക് പോണ വരെ നന്നായിട്ട് വേണം കഴുകാനായിട്ട്. പിന്നെ ഇതിൻ്റെ ഒരു മുള്ളുണ്ടല്ലോ, നീളം മുള്ള്, അതും ഉണ്ടാവും. ഇതിലിങ്ങനെ ഒട്ടി പിടിച്ചിരിക്കും കേട്ടോ. അതൊക്കെ നന്നായിട്ട് തന്നെ ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്.
പിന്നെ ഇതിൽ അത്യാവശ്യം വലിപ്പമുള്ള ഫിഷൊക്കെ ഞാനൊന്ന് ചെറിയ പീസാക്കി കട്ട് ചെയ്തിടാണ് കേട്ടോ.
ഇനി ഇതിൽ ഞാനൊന്ന് മാഗ്നേറ്റ് ചെയ്യാൻ പോവാണ്. അതിനായിട്ട് ഞാൻ കുറച്ച് ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ ഇതൊക്കെ ഇട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് അരമണിക്കൂർ മാറ്റി വെക്കും കേട്ടോ. ഇന്ന് ഞാനിത് ഫ്രൈ ചെയ്തിട്ട് കറി വെക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ മുരിങ്ങാക്കോല് നന്നാക്കിയപ്പോൾ ഉണ്ടല്ലോ, ഞാൻ കുറച്ച് ഈ ഫിഷ് കറിക്കായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇട്ട് ഒരു സ്പെഷ്യലായിട്ടാട്ടോ ഈ കറി വെക്കുന്നത്. ആ ടൈമിൽ കുറച്ച് കറിവേപ്പില എടുക്കാനായിട്ട് ഞാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ഒടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒടിച്ച് നേരെ വന്ന് ഞാൻ ഫിഷ് കറി വെക്കാൻ പോവാട്ടോ. അതിനായിട്ട് ഞാൻ ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിനായിട്ട് എടുത്തേക്കുന്നത് മാങ്ങ, മുരിങ്ങാക്കോല്, ചെറിയ ചുവന്നുള്ളി, ഇഞ്ചി, കറിവേപ്പില ഇതൊക്കെയാട്ടോ എടുക്കുന്നത്. പിന്നെ കുടംപുളി എടുത്ത് ഞാൻ വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ തേങ്ങയിലേക്ക് ആവശ്യത്തിന് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാണ്. കറിക്ക് ആവശ്യമായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി കുറച്ചാട്ടേ ചേർക്കുള്ളൂ. പിന്നെ ചേർക്കുന്നത് കായപ്പൊടി, ഉപ്പ് ഇതൊക്കെ ചേർത്ത് നല്ല പേസ്റ്റ് പരുവത്തിൽ നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുക്കും കേട്ടോ. ആദ്യം ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടാണ് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കുന്നത്. അപ്പം നന്നായിട്ട് പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടും. ഇതിനു മുമ്പ് ഇവിടെ ചെമ്മീനും മുരിങ്ങാക്കോലും ഒക്കെ മേടിച്ചിട്ടുണ്ടെങ്കിലും പക്ഷേ ഇത് രണ്ടും കൂടി ചേർത്തുള്ള കോമ്പിനേഷൻ ആദ്യമായിട്ടാട്ടോ. ഞാനൊരു വീഡിയോയിൽ ഇങ്ങനെ കണ്ടു കുറേ മുരിങ്ങാക്കോലിൻ്റെയൊക്കെ റെസിപ്പീസ് ഞാനിങ്ങനെ ഓരോ കറികളിലൊക്കെ ഇങ്ങനെ ഇട്ട് വയ്ക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്നൊന്ന് പരീക്ഷിച്ച് നോക്കുന്നതാട്ടോ ചെമ്മീനിൽ മുരിങ്ങാക്കോലിട്ട് വയ്ക്കുമ്പോൾ എങ്ങനെയാണെന്ന്. പക്ഷെ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, നല്ല ടേസ്റ്റാട്ടോ. പിന്നെ ഞാൻ ആ അരച്ച മിക്സ് ആദ്യം അതിലേക്ക് വെള്ളം ചേർത്തിട്ട് ഒഴിച്ചു. പിന്നെ ഞാൻ സോക്ക് ചെയ്യാൻ വെച്ച പുളിയും ഇട്ടു. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള ചെറിയ കൊച്ചുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചതുണ്ട് കേട്ടോ. അതും ആ തേങ്ങയിൽ അരച്ചതിന് ശേഷമാട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്, അതും ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ചെയ്യുന്നത് ഇത് ഫ്രൈ ചെയ്യാണ് കേട്ടോ. ഫ്രൈ ചെയ്ത് വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് മാഗ്നേറ്റ് ചെയ്തത് കൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ആ വെളിച്ചെണ്ണയിലിട്ടിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഫ്രൈ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ മസാലയൊക്കെ കരിഞ്ഞു പോകാണ്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് കറക്റ്റ് വെളിച്ചെണ്ണയിൽ മുങ്ങാൻ പാകത്തിന് ഇങ്ങനെ ആ കയ്യിൽ വെച്ചിട്ട് ചട്ടകം വെച്ച് ഒന്ന് ഒതുക്കി ഒതുക്കി കൊടുക്കുക.
ഒരുപാട് ഡീപ്പായിട്ടൊന്നും ഫ്രൈ ചെയ്യണ്ട കേട്ടോ, ഏകദേശം ഒന്ന് അതിൻ്റെ ഒന്ന് അടുത്തെത്തിയാൽ മതി. പിന്നെ ഞാൻ ആ മീൻ കറിയിലേക്കുണ്ടല്ലോ, മീൻ ചാറിലേക്ക് ഞാൻ തട്ടിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പുറത്തെ അടുപ്പിലായിരുന്നു ഞാൻ മീൻകലം വെച്ചത്. പിന്നെ ഞാൻ ഇപ്പുറത്തേക്ക് വെച്ചു. ക്യാമറ തൊട്ടടുത്തിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒന്ന് കാണാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് മാറ്റിയതാണ് കേട്ടോ. ഒരുപാട് ഫ്രൈ ആക്കിയൊന്നുമില്ല. പിന്നെ ഞാൻ അതിലേക്ക് അങ്ങോട്ട് ഇടാണ് എല്ലാം കൂടി. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇനി ആ ചാറൊക്കെ ഒന്ന് കുറുകി സെറ്റാവണം. അപ്പോൾ മീനിൻ്റെ ചാറൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങയും മുരിങ്ങാക്കോലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ മാങ്ങ ഉണ്ടല്ലോ, ഇവിടെ അടുത്തുള്ള ഒരു മാവിൽ നിന്ന് ഞാൻ പറിച്ചെടുത്തതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മാങ്ങ. ഇവിടെ അടുത്തുള്ളൊരു ചേട്ടൻ്റെയാണ്. അപ്പോൾ ഞാനത് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ മുരിങ്ങാക്കോലും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് വേവേണ്ട താമസം, ഒന്ന് ചാറ് കുറുകേണ്ട താമസം മാത്രമേ ഉള്ളൂ. ഫിഷ് ഓൾറെഡി വേവൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്തു, പിന്നെ തിളപ്പിച്ചപ്പോൾ ഒന്ന് വെന്തിട്ടുണ്ട്. പിന്നെ അത് നമുക്ക് ഈ മാങ്ങയും മുരിങ്ങാക്കോലും കൂടി വേവേണ്ട ഒരു താമസം മാത്രമേ വരുന്നുള്ളൂ. ഇനി ഞാൻ അതൊന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ച് ഒന്ന് തിളപ്പിച്ച് എടുക്കുകയാണ് കേട്ടോ. ദേ ഇപ്പം തിളച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അടപ്പൊക്കെ എടുത്ത് നോക്കി, ഇപ്പം നന്നായിട്ട് തിളച്ച് പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് ചാറ് കുറുകി വന്നം, അതാണ് അതിൻ്റെ ഒരു പരുവം. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. പിന്നെ ഞാനൊന്ന് ഇളക്കി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടപ്പെടുത്ത് മൂടും, പിന്നെ പൊക്കി നോക്കും, പിന്നെ മൂടും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഓൾറെഡി ഇത് തിളച്ച് ഒന്ന് വേവാകുമ്പോൾ ലാസ്റ്റാണ് ഞാൻ തുറന്ന് വെച്ചിട്ട് അത് കുറുക്കി കുറുക്കി ചാറ് കുറുക്കിയെടുക്കുന്നത്. ഇപ്പോൾ ഇതേ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് കൊച്ചുള്ളി ഉലുവയൊക്കെ ഇട്ട് വെളിച്ചെണ്ണയിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ചട്ടി വെച്ചു, ഉലുവ ഇട്ടു. അതൊന്ന് പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ അരിഞ്ഞു വെച്ച കൊച്ചുള്ളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ കൂടെ 2 കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കരിയരുത്, ഒന്ന് പയ്യെ കളറൊന്ന് മാറിയാൽ മതി. കരിയാണ്ട് തന്നെ വേണം അതൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. പിന്നെ ഞാൻ കൂടെ കുറച്ച് മുളക് പൊടിയും കൂടി ഇടും കേട്ടോ. അത് കുറച്ച് കളറിന് വേണ്ടിയിട്ടാണേ. അപ്പം ഞാൻ അതും കൂടി ഇട്ട് കൊടുത്തു. ഇപ്പം അതേ ഫിഷിൻ താളിക്കാനുള്ള സെറ്റപ്പൊക്കെ ആയിട്ടുണ്ട്. ഇനി ഞാനത് ആ ചട്ടിയിലേക്ക് കമത്തി കൊടുക്കുകയാണേ. അപ്പോൾ ഇങ്ങനെ ഫിഷ് കറി വെക്കുകയാണെങ്കിലുണ്ടല്ലോ, ഫിഷ് കറി എന്ന് പറഞ്ഞാൽ ചെമ്മീൻ കറി വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളാം. ഇങ്ങനെയൊക്കെ ചെമ്മീൻ കറി ഉണ്ടാക്കി വെച്ചാലുണ്ടല്ലോ പിന്നെ കലത്തിലുള്ള ചോറ് തീരണ വഴി അറിയൂല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ദേ ഇതാണ് എൻ്റെ ചെമ്മീൻ മുരിങ്ങാക്കോലിട്ട ഫിഷ് കറി. അപ്പോൾ ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ ഈ കമൻറ്റ് ബോക്സിൽ വന്ന് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ.
തള്ളക്കിളിക്ക് എന്തോ പേടിയായിട്ടായിരിക്കും ഇനി ഞാൻ കുഞ്ഞിനെയൊക്കെ എടുത്തുകൊണ്ട് പോകുന്നോർത്തുള്ള ടെൻഷനൊക്കെ ഉണ്ടാവാം. അതുകൊണ്ടായിരിക്കാം എന്നെ ഇങ്ങനെ ഷൗട്ട് ചെയ്യുന്നത്. പിന്നെ ഞാനൊരു കസേരയൊക്കെ കൊണ്ടുവന്ന് വെച്ച് അതിൻ്റെ മേലെ കയറി തള്ളക്കിളി കാണാണ്ട് കുഞ്ഞിക്കിളീനെ ഇങ്ങനെ എടുത്തതാട്ടോ. അപ്പോൾ കണ്ണൊന്നും അവറ്റകൾ തുറന്നിട്ടുണ്ടായിരുന്നില്ല. കണ്ണൊക്കെ അടച്ചു പിടിച്ച് ദേ കണ്ട ഒരു കുഞ്ഞിങ്ങനെ വാ തുറന്ന് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സീനറി കാണുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക സന്തോഷം കേട്ടോ എനിക്ക്. പിന്നെ ഞാൻ നേരെ വന്നിട്ട് കുറച്ച് വേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഉപയോഗിക്കുന്ന കുറച്ച് പച്ചക്കറിയുടെ വേസ്റ്റ്, അതുപോലെ ഉള്ളിത്തൊണ്ട്, ചായപ്പൊടി, മുട്ടത്തൊണ്ട്, ഇതൊക്കെ ഞാനൊരു പാത്രത്തിൽ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വയ്ക്കും കേട്ടോ. അപ്പോൾ ഓരോ ആഴ്ചയും ഞാനിങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം കൊണ്ടുവന്ന് ഞാനിത് പ്ലാന്റ്സിൻ്റെ ചോട്ടിലൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇടും. പൊതുവേ ഞാൻ എൻ്റെ പ്ലാന്റ്സിനൊന്നും പുറത്തുനിന്നുള്ള വളങ്ങളൊന്നും മേടിച്ചിടാറില്ല കേട്ടോ. വീട്ടിൽ ഇതുപോലെ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അത് ഇടുന്നതാണല്ലോ കുറച്ചും കൂടി നല്ലത്. നമ്മുടെ കയ്യിലെ ക്യാഷും പോകില്ല, പിന്നെ നമ്മുടെ വീട്ടിലെ വേസ്റ്റൊക്കെ ഒന്ന് പോയി കിട്ടും. പിന്നെ അതേ മോളാട്ടോ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കനാലിലും എത്തി വെള്ളം പോകുന്നുണ്ട്. ദേ കണ്ടോ, ഇവിടെ നിന്ന് കുളിക്കാനും അലക്കാനൊക്കെ സുഖം കേട്ടോ. പക്ഷേ വെയിലുള്ള ടൈമിലൊക്കെ ഉണ്ടല്ലോ പൊരിഞ്ഞ വെയിൽ, അവിടെ നിന്ന് അങ്ങനെ അലക്കാനോ കുളിക്കാനോ ഒന്നും പറ്റില്ല. അതുകൊണ്ട് രാവിലെയും വൈകുന്നേരം സമയങ്ങളൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ആളുകൾ കുളിക്കാനും അലക്കാനൊക്കെ ആയിട്ട് വന്നത്. ഉച്ച ടൈമിൽ അപൂർവമായിട്ടാട്ടോ വരാറ്. പിന്നെ ഞാൻ വേഗം തന്നെ ഗേറ്റൊക്കെ വന്ന് അടിച്ചു. അപ്പോൾ ആൾ പുറത്ത് നിൽക്കണ കാര്യം ഞാൻ മറന്നു പോയിട്ടോ. പിന്നെ ദേ ഞാൻ ഉമ്മി ഞാൻ പുറത്തൊന്നും പറഞ്ഞ ആൾ ഗേറ്റൊക്കെ തള്ളി തുറന്ന് അകത്തേക്ക് കയറി. പിന്നെ എനിക്ക് കുറച്ച് ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കാൻ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ നല്ല വെയിലായതുകൊണ്ട് രണ്ട് നേരമൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് ഉണ്ടല്ലോ ചെടിക്കാകെ കരിഞ്ഞുണങ്ങിപ്പോകും. എനിക്ക് ഒരുപാട് കെയറിങ് ഒന്നുമില്ല കേട്ടോ. പ്ലാന്റ്സൊക്കെ ഞാൻ വെള്ളം ഒഴിക്കും, അത്യാവശ്യം വളമൊക്കെ ഇട്ട് കൊടുക്കും. ഒരുപാട് അങ്ങനെ നോക്കി നോക്കി കൊണ്ടുവന്നെടുക്കാനുള്ള ടൈമൊന്നും ഇപ്പം എനിക്ക് കിട്ടാറില്ല. പിന്നെ ഞാൻ നേരെ പോയി കുളിച്ച് ഫ്രഷായി വന്നപ്പോൾ ദേ അവിടെ ഒരു പൈനാപ്പിൾ എന്നെ നോക്കി ചിരിക്കായിരുന്നു. ഞാൻ വേഗം തന്നെ അത് കട്ട് ചെയ്തു കേട്ടോ. ഇത് വേറെ ജ്യൂസ് അടിക്കാനോ ഒന്നിനോ അല്ല, ഞാനിത് ഉപ്പും മുളകും ഇട്ട് ഒന്ന് കഴിക്കാൻ പോകുകയാണ്. ഞാനുണ്ടല്ലോ കഴിഞ്ഞ തവണ മൂന്നാർക്ക് പോയപ്പോൾ ഉണ്ടല്ലോ അവിടെ റോഡ് സൈഡിലായിട്ട് ഇങ്ങനെ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പൈനാപ്പിളും ഉപ്പിലിട്ട് വിൽക്കുന്നുണ്ട് കേട്ടോ. ഉപ്പിലിട്ട് മാത്രമല്ല അതിൽ മുളകും കൂടി ആഡ് ചെയ്തിട്ട് അവർ സെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഞാൻ കഷ്ടകാലത്തിന് മേടിച്ചതാണ്. കഴിച്ചു നോക്കിയപ്പോൾ അപാര ടേസ്റ്റ്, ഒന്നും പറയാനില്ല. അങ്ങനെ ഞാൻ ആദ്യം ഒരു പാക്കറ്റ് മേടിച്ചു, പിന്നെ 2 പാക്കറ്റ് മേടിച്ചു കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടപ്പോൾ ഉണ്ടല്ലോ പിന്നെ മിക്കപ്പോഴും ഇവിടെ ഞാൻ പൈനാപ്പിൾ മേടിക്കും കേട്ടോ. മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അത് ജ്യൂസ് അടിക്കാനോ അല്ലാണ്ട് കട്ട് ചെയ്ത് കഴിക്കലോ ഒന്നുമില്ല. ഇതുപോലെ ഉപ്പും മുളകും മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് കഴിക്കും. ഇതിപ്പോൾ ഇവിടെ കുട്ടികൾക്കും ഹസ്ബൻഡിനാണെങ്കിലും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു ഐറ്റം കേട്ടോ. പിന്നെ ചിലവർക്ക് ഈ പൈനാപ്പിളൊക്കെ കഴിക്കുമ്പോൾ ചൊറിയും. അപ്പോൾ അങ്ങനെ ചൊറിയണവർക്കിടെയൊക്കെ ചൊറിയണവരൊക്കെ മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ കേട്ടോ. ഒരിക്കലും ഒരു ചൊറിച്ചിലോ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ഇപ്പം നമ്മൾ ജ്യൂസ് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൊറിച്ചിലില്ല, ഓക്കെ. പക്ഷേ നമ്മൾ വെറുതെ ഒരു പൈനാപ്പിൾ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ചിലവർക്ക് ചൊറിച്ചിലുണ്ടാവും, ചിലവർക്ക് നാക്കിൻ്റെ തോല് പോകും. ചൊറിച്ചിലില്ലാത്തവർക്ക് എന്തായാലും നാക്ക് രണ്ട് കഷ്ണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ മസ്റ്റായിട്ടും നാവിൻ്റെ തോലൊക്കെ പോകും. പക്ഷേ ഇങ്ങനെ നമ്മൾ ഉപ്പും മുളകിട്ട് കഴിച്ചാലുണ്ടല്ലോ അങ്ങനെ ഒരു പ്രശ്നമില്ല. നമ്മൾ എന്തോരം വേണമെങ്കിലും ഇങ്ങനെ പൈനാപ്പിൾ കഴിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ പൈനാപ്പിളിലേക്ക് ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ സുഹൃത്തുക്കളെ. അപ്പം നല്ല വെയിലുള്ള ടൈമിലുണ്ടല്ലോ നിങ്ങൾ മസ്റ്റായിട്ട് ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അതുപോലത്തെ ടേസ്റ്റാണിത്. നമുക്ക് വേറൊരു ഫ്രൂട്ടും നമ്മൾ ഇതുപോലെ ആസ്വദിച്ച് കഴിക്കൂല കേട്ടോ, അത്രയ്ക്കും നല്ല ടേസ്റ്റ്. അപ്പം നന്നായിട്ട് തന്നെ ഞാൻ ആ ഉപ്പും മുളകും ആ പൈനാപ്പിളിൻ്റെ എല്ലാ വശത്തേക്കും ഞാൻ തേച്ച് പിടിപ്പിക്കുക. എന്താണ് കേട്ടോ കൂട്ടുകാരെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ പൈനാപ്പിൾ മുളകും ഉപ്പും കൂടി മിക്സ് ചെയ്ത ഒരു അടിപൊളി ഐറ്റം. How, കാണുമ്പോൾ തന്നെ ദേ ആ നേരത്തെ അതിൽ കൂടെ ഒരു ഉറുമ്പ് പായുന്നത് കണ്ടോ? അത് ഉറുമ്പ് വരെ അതിൻ്റെ സ്മെല്ലടിച്ചിട്ട് ഓടി വന്നു എന്നുള്ളതാണ്. അപ്പം ഞാനിതൊന്ന് കഴിക്കട്ടെ സുഹൃത്തുക്കളെ. ആദ്യത്തെ ഒരു പീസ് വെച്ചപ്പോൾ തന്നെ എൻ്റെ സകലമാന കൺട്രോളും പോയിട്ടോ. എനിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് ഒരു നിശ്ചയവും ഉണ്ടായില്ല. പിന്നെ രണ്ടാമത്തെ പീസ് കഴിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ 2 കഴിച്ചു, 3 കഴിച്ചു, 4 കഴിച്ചു. അങ്ങനെ 4 പീസ് വരെ ഞാൻ ഒപ്പിച്ചു കേട്ടോ. പിന്നെ അതേ ഞാനുണ്ടല്ലോ സന്ധ്യ ആവാറായപ്പോൾ മോൾക്ക് പർദ്ദ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അവർക്ക് മദ്രസയിൽ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ പർദ്ദയൊക്കെ ചെറുതായിട്ടോ. അപ്പോൾ ഒന്ന് മേടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പെരുമ്പാവൂർക്ക് പോണതാട്ടോ. ഇവിടെ വർഷത്തിൽ മോൾക്ക് 2 പർദ്ദ മേടിക്കുന്നുണ്ട് കേട്ടോ. ഈ പർദ്ദ മോളുടെ മെയിനായിട്ട് പോകുന്നത് സൈക്കിൾ ചവിട്ടിയ ആൾ മദ്രസയിൽ പോണേ. അപ്പോൾ സൈക്കിളിൻ്റെ ടയറയിൽ കുടുങ്ങിയിട്ടാണ് പർദ്ദ ഡാമേജ് ആവുന്നത്. അപ്പോൾ ദേ ഞങ്ങൾ പെരുമ്പാവൂർ എത്തിയിട്ടുണ്ട്. ഇതാണ് പെരുമ്പാവൂർ പാത്തിപ്പാലം എന്ന് പറയുന്ന സ്ഥലം. നൈറ്റിൽ ഇതിലൂടെ വരുമ്പോൾ ഉണ്ടല്ലോ നല്ല രസമാണ് കേട്ടോ, നല്ല ലൈറ്റൊക്കെ ആയിട്ട്. ഇപ്പോൾ ഒരു 2 വീലറിലാണ് വരുന്നതെങ്കിൽ ഒന്നും പറയാനില്ല, ബഹുക്കേമം. അങ്ങനെ ഞങ്ങൾ നേരെ വിട്ടത് പെരുമ്പാവൂർ പർദ്ദ പാലസിലേക്കാണ് കേട്ടോ. ഞാൻ ഇവിടെയാണ് ഇതിന് മുമ്പ് മോൾക്ക് വന്നിട്ട് പർദ്ദ എടുക്കാറ്. ഇവിടെ ആകുമ്പോൾ ഉണ്ടല്ലോ മോൾക്കടെ സൈസിനകത്ത് കറക്റ്റ് കിട്ടും കേട്ടോ. പിന്നെ നല്ല റേറ്റും കുറവുണ്ട് കേട്ടോ. പിന്നെ വലിയ ആളുകൾക്ക് പറ്റിയ നല്ല പർദ്ദകൾ, അതുപോലെ നമസ്കാര കുപ്പായം, സ്റ്റാളുകൾ, അങ്ങനെ നമസ്കാരത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാവിധ ഡ്രസ്സുകളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
പിന്നെ മോള് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഉമ്മി എനിക്ക് പർദ്ദ എടുക്കുമ്പോൾ കഫ്താൻ മോഡൽ പർദ്ദ എടുക്കണമെന്ന്. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് ഒരു വർഷം മുമ്പ് ഞാൻ അവൾക്ക് മേടിച്ചു കൊടുത്തത് കഫ്താൻ മോഡൽ പർദ്ദയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇട്ടുകൊണ്ട് പോയ സമയത്തുണ്ടല്ലോ മദ്രസ അടിക്കാൻ വേറെ ചൂലിൻ്റെ ആവശ്യമൊന്നും വേണ്ടി വരുന്നില്ല. ഇത് കഫ്താൻ മോഡലായതുകൊണ്ട് തന്നെ നടക്കണ വഴി കൂടെയുള്ള പൊടികളൊക്കെ ഇങ്ങനെ അടിച്ചുകൊണ്ട് വരും. അപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആ ഡ്രസ്സ് കഴുകാൻ ഞാനാണ് പാടുപെടാറ്. ആൾക്ക് വേറെ കുഴപ്പമില്ലല്ലോ, ആൾ ജസ്റ്റ് അടിച്ചുകൊണ്ട് വരും, ഞാൻ വീട്ടിലിരുന്ന് കഴുകും. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ കഫ്താൻ മോഡൽ മൊത്തത്തിൽ ഉപേക്ഷിച്ചേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എടുക്കെടുക്കുന്നൊക്കെ ഭയങ്കരമായിട്ട് വാശി പിടിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ എന്തായാലും ആ കഫ്താൻ മോഡൽ എടുത്തില്ല, ഞാൻ വേറൊരു മോഡൽ പർദ്ദയായിട്ട് എടുത്തത്.
അങ്ങനെ എടുത്ത പർദ്ദ ആൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരാണ്. ഒത്തിരി സന്ധ്യയായിരുന്നു കേട്ടോ. ഇതാണ് പെരുമ്പാവൂർ വാത്തിയാത്ത് ഹോസ്പിറ്റൽ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.